Lok Sabha തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നിന് അവസാനിക്കവേ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ യോഗേന്ദ്ര യാദവും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും നടത്തിയ ഫലപ്രവചനങ്ങളാണ് ഇപ്പോൾ ചൂടുള്ള ചർച്ചയാകുന്നത്. ബി ജെ പി കഴിഞ്ഞ തവണ നേടിയ മുന്നൂറ്റിമൂന്ന് സീറ്റുകളിൽ നിന്ന് അൻപതെണ്ണമെങ്കിലും കുറയുമെന്നും ഭൂരിപക്ഷത്തിനാവശ്യമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് എന്ന ലക്ഷ്യം നേടാനാവില്ലെന്നുമാണ് സ്വരാജ് അഭിയാൻ നേതാവായ യോഗേന്ദ്ര യാദവ് പറയുന്നത്. എന്നാൽ ബി ജെ പിയുടെ നില സുഭദ്രമാണെന്നും നിലവിലുള്ളതിനേക്കാൾ സീറ്റുകൾ പോലും നേടിയേക്കുമെന്നാണ് ജൻ സുരാജ് പാർട്ടി മേധാവിയായ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം. പ്രശാന്ത് കിഷോർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ ഒരു പ്രവചനം തെറ്റിപ്പോയിരുന്നുവെന്ന് മാധ്യമപ്രവർത്തകൻ കരൺ താപ്പർ ചൂണ്ടിക്കാട്ടിയത് വിഷയത്തെ കൂടുതൽ ചൂടുപിടിപ്പിച്ചിട്ടുണ്ട്. യോഗേന്ദ്രയും കിഷോറും പക്ഷപാതപരമായ വിശകലനമാണ് നടത്തിയതെന്ന ആക്ഷേപം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയുടെ ക്യാമ്പയിൻ കൺവീനർമാരിൽ ഒരാളായിരുന്നു യോഗേന്ദ്ര യാദവ്. ആദ്യ മോദി സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്നു പ്രശാന്ത് കിഷോർ. യു പി, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, കർണാടക, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിരവധി ഗ്രാമങ്ങളിൽ താനും സഹപ്രവർത്തകരുടെ സംഘവും ഇന്ത്യയുടെ പല ഭാഗങ്ങളും സന്ദർശിച്ച് ശേഖരിച്ച അനുമാന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രവചനമെന്ന് യോഗേന്ദ്ര യാദവ് വിശദീകരിക്കുന്നു. സന്ദർശനം നടത്താത്ത സംസ്ഥാനങ്ങളിൽ പ്രാദേശിക മാധ്യമപ്രവർത്തകരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളെ ആശ്രയിച്ചാണ് നിഗമനങ്ങൾ. അതേസമയം ഇത്തരം യാത്രകളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രവചനങ്ങൾ തെറ്റാണെന്നും മോദി സർക്കാരിനെതിരെ ജനരോഷമില്ലെന്നതിന്റെ രാഷ്ട്രീയ സാഹചര്യം വിശകലനം ചെയ്താണ് തന്റെ കണക്കെന്നും പ്രശാന്ത് കിഷോർ പറയുന്നു. എന്നാൽ ഈ നിഗമനങ്ങൾ ഏതെങ്കിലും സർവേയുടെ അടിസ്ഥാനത്തിലാണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. പൊതുജനങ്ങളുടെ മാനസികാവസ്ഥ വിലയിരുത്തിയാണിതെന്നാണ് പ്രശാന്ത് പറയുന്നത്. ഇവരിൽ ആരുടെ പ്രവചനമാണ് കൂടുതൽ ഫലവത്തായതെന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം.